ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മീൻകറി റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. ലാസ്റ്റ് വീഡിയോയും മീൻകറി റെസിപ്പി ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അത് പക്ഷേ വറ്റിയായിരുന്നു, അതായത് വേളാപ്പാര കറിയായിരുന്നേ. ഇന്ന് ഇത് കണ്ണൻ കൊഴിയാള എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ് കേട്ടോ. ഇപ്പോൾ വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിനെന്താ പേരെന്ന് അറിയില്ല, ചില സ്ഥലത്ത് കണ്ണൻ പാര എന്ന് പറയും തോന്നുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ഒരു മീനാണ് കേട്ടോ ഇന്ന് കറി വയ്ക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് എഴുതാനും വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മീൻ. ഈ മീനിൻ്റെ കണ്ണ് കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ഇതിന് ഇങ്ങനെ കണ്ണൻ കൊഴിയാള എന്നുള്ളൊരു പേര് വന്നതെന്ന് തോന്നുന്നു. ഇതാ കണ്ടില്ലേ, ഇത്രയും വലുപ്പമുണ്ട് കേട്ടോ മീനിൻ്റെ കണ്ണിന്. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ കറി ഉണ്ടാക്കുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു വ്യത്യസ്ത രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടാവോ ഇല്ലേന്നൊക്കെ ഒന്ന് കണ്ടു നോക്കണേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ മീനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒക്കെ എടുത്ത് കട്ട് ചെയ്തൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മീനിൻ്റെ ക്ലീനിങ് എന്ന് പറയുന്നത് അതിൻ്റെ തൊലി മൊത്തം ഉരിഞ്ഞ് കളഞ്ഞിട്ടുള്ള ക്ലീനിങ് ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ മേളിൽ നല്ല ഒരു ഭയങ്കരമായിട്ടുള്ള മുള്ളും നല്ല ഹാർഡായിട്ടുള്ള തൊലിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഊരി കളഞ്ഞിട്ടാണ് ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അതിലേക്ക് ഞാനൊരു 2 പച്ചമുളക് കീറി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാനൊരു 2 പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. കാരണം ദശക്കട്ടിയുള്ള മീനായതുകൊണ്ട് തന്നെ നമ്മുടെ വയറിനൊക്കെ എന്തെങ്കിലും പ്രശ്നമില്ലാതിരിക്കാനാണ് കേട്ടോ ഇഞ്ചിയൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, അങ്ങനെയാണെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഞാനും എല്ലാ മീനിലൊന്നും ഇഞ്ചി ചേർക്കാറില്ല, പക്ഷേ ഇതിലൊക്കെ ഞാൻ ചേർക്കാറുണ്ട്. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. ഇതിപ്പം പിഴിയൻ പുളിയാണ് ഒഴിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ കുടംപുളി ചേർക്കുന്നവർക്കാണെങ്കിൽ അതും ചേർക്കാം കേട്ടോ. പക്ഷേ എനിക്കത് ഇഷ്ടമില്ല, എനിക്ക് ഈ പുളി മാത്രമേ ഇഷ്ടമുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനതൊന്ന് മാറ്റി വയ്ക്കുകയാണേ. കുറച്ച് നേരം അങ്ങനെ നിൽക്കട്ടെ. പിന്നെ ഒരു ജാറെടുത്ത് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങയും കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ തന്നെ ഒരര ടീസ്പൂണോളം വലിയ ജീരകവും അതുപോലെ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഞാൻ തക്കാളി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല മയത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരണം നമുക്ക്. കണ്ടോ, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മയത്തിൽ അരച്ചതാണ്, ഇതേപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ നമുക്ക് ഈ മീനിലേക്ക് ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൂടെ തന്നെ ആ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകിയിട്ട് ആ വെള്ളവും കൂടെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നന്നായിട്ട് മീൻ പൊടിഞ്ഞൊന്നും പോവില്ല, കാരണം നല്ല കട്ടിയുള്ള മീനല്ലേ. അതുകൊണ്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി മിക്സ് ചെയ്ത് നമുക്കവിടെ കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. അത് നമ്മൾ ഏത് മീനായാലും നമ്മൾ ഇതുപോലെ അരപ്പൊക്കെ കൂട്ടി ഒരല്പസമയം വെച്ചിട്ടാണ് അത് പാചകം ചെയ്യുന്നത്, നന്നായിരിക്കുക.
പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങ് അടച്ചു വെച്ചു. അത് ഒരു 10-15 മിനിറ്റോളം നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുപ്പത്തേക്ക് എടുത്ത് വെച്ചത്. അങ്ങനെ കുറച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇത് തള വരാൻ തുടങ്ങി കേട്ടോ. തള വന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം മീഡിയത്തിലോട്ട് മാറ്റി. അങ്ങനെ ഇതാ അപ്പോഴൊന്നും നമ്മുടെ പീസുകളൊന്നും വേവാത്തത് കൊണ്ട് തന്നെ സ്പൂൺ കൊണ്ട് തന്നെ ഞാനതാ മെല്ലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും തിളയ്ക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ചെറു തീയിൽ കിടന്നിട്ട് ഇതാ ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് തന്നെ നമ്മുടെ കറിയുടെ എല്ലാ ഭാഗവും ഇപ്പം ചൂടൊക്കെ എത്തി നല്ല കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒരു ഹാഫ് കുക്കോളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ മേലെ ആ സ്പൂണ് വെച്ചിട്ട് ഒന്ന് നമ്മുടെ അരപ്പിനൊക്കെ ഒന്ന് ഇളക്കി റെഡി മിക്സാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ കറികൾ സെപ്പറേറ്റ് ആവാതെ നിന്നിക്കോട്ടോ. അരപ്പും വെള്ളവും എല്ലാം കൂടെ സെപ്പറേറ്റ് ആവുന്നൊരിതുണ്ടല്ലോ, അതില്ലാതെ നമുക്ക് കിട്ടും. ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളേ. അങ്ങനെ ഇതാ ഒരു 5-10 മിനിറ്റിന് ശേഷം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്. പിന്നെ ഞാൻ സ്പൂൺ ഉപയോഗിച്ചില്ല. നന്നായിട്ട് ഇതാ ഒന്ന് ചട്ടി കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ചുഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിൽ നമ്മൾ തക്കാളി ചേർത്തിട്ടില്ല എന്ന്. അപ്പോൾ നമുക്ക് തക്കാളി ചേർക്കേണ്ടവർക്കാണെങ്കിൽ ഈ സമയം വേണമെങ്കിൽ ഒന്ന് മുറിച്ചിട്ട് പീസാക്കിയിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ അരപ്പിൻ്റെ കൂടെ അരച്ചാലും ഒക്കെ മതി. പക്ഷേ ഞാനിന്ന് ഈ കറിയിൽ തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതിന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഇപ്പം ഇട്ട് കൊടുത്തത് ഈ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാണ്, അതും കൂടെ കുറച്ചും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് അവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉലുവയുടെ മണമൊക്കെ അതിലേക്ക് അങ്ങോട്ട് ശരിക്കും പിടിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് തന്നെ അടച്ചു വെച്ചത്. അത് കഴിഞ്ഞ് ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് നന്നായിട്ടൊന്ന് ചുവക്കെ മൂപ്പിച്ച് അതിൽ നമുക്ക് കറിയിലേക്ക് ചേർക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു മണവും കൂടി വരുമ്പോഴാണ് കറിയുടെ ആ കംപ്ലീറ്റ് ടേസ്റ്റ് പൂർത്തിയാവുന്നത്. അപ്പോൾ നല്ല ചുവന്ന രീതിയിൽ മറ്റേത് നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഉലുവ ചേർക്കാം. ഇത് ഞാനിന്ന് ആദ്യമേ തന്നെ കറിയിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ചേർത്തേ. എന്നിട്ടിതാ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അങ്ങ് അടച്ചു വെച്ചേക്കണേ. കാരണം ആ ഉള്ളിയുടെ മണമൊന്നും പുറത്തോട്ട് പോവാതെ നമ്മുടെ കറിയിലോട്ട് തന്നെ പിടിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് തന്നെ അടച്ചു വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ നല്ല മണം അയക്കുന്ന ഈ കറിക്ക്, കാരണം ഉലുവയും കൊച്ചുള്ളി എല്ലാം പിന്നെ പോരാത്തതിന് പെരുംജീരകവും ഒക്കെ കൂടെ ആയതുകൊണ്ട് നല്ല രുചിയും അതുപോലെ തന്നെ എന്താ കഴിക്കാൻ നമുക്കൊരു ടെംപ്റ്റിങ് തോന്നുന്നൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനെ കൂട്ടുകാർ പലരും ഉണ്ടാക്കുന്നവരായിരിക്കാം, ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.